ഹായ്, ഇന്ന് കുറച്ച് പച്ചക്കറിയുടെ വിശേഷമൊക്കെ ആയിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം, അതിന് മുമ്പേ ഉണ്ട് കോവയ്ക്കയുടെ വള്ളി. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ എനിക്ക് കുറച്ച് വല കിടപ്പുണ്ടായിരുന്നു. അപ്പം ഞാനതെടുത്ത് വലിച്ച് കെട്ടി അതിനകത്തോട്ട് പടത്തി വിട്ട്. കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ മാസം വന്നപ്പം എറണാകുളത്തുനിന്ന് വന്നപ്പോഴേ ഇപ്രാവശ്യം പിന്നെ സൈജേട്ടൻ പറഞ്ഞ് ശരിക്കും കോവയ്ക്ക പിടിച്ച് അത് പിച്ചുന്നുണ്ടെന്ന് പറഞ്ഞ്. എന്നാലും ഞാൻ അടുക്കള വശത്തോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഇട ഇറങ്ങിയപ്പം ദാണ്ടെ ശരിക്കും കോവയ്ക്കുണ്ട് കേട്ടോ. അത് രണ്ട് ദിവസം മുമ്പ് സൈജേട്ടൻ പിച്ചിയെന്ന് പറഞ്ഞ്. എന്തായാലും ബാലൻസ് കോവയ്ക്കാണ് ഞങ്ങൾ പിച്ചുന്നത്. എനിക്ക് എത്താത്തതൊക്കെ സൈജേട്ടൻ പിച്ചി തരുന്നുണ്ട്. ഇതേ കണ്ടോ, മുട്ടൻ കോവയ്ക്കയാ കേട്ടോ. ഇതെനിക്ക് തോന്നുന്നത് ഞാൻ ഫാർമസിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് ബിന്ദു എന്ന് പറഞ്ഞ എനിക്കൊരു ഫ്രണ്ടുണ്ട് മങ്ങാടുള്ള. അപ്പോൾ ആ ബിന്ദു എനിക്ക് കൊണ്ടു തന്ന വള്ളിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. തോന്നു രണ്ടിടത്തുനിന്ന് കിട്ടി വള്ളി. പിന്നെ ഒരു ചെടിക്കടയിൽ ചെന്നപ്പോൾ അവിടുത്തെ അണ്ണനും എനിക്ക് തന്ന്. ഇത് ഏതാണെന്ന് എനിക്കറിയത്തില്ല, രണ്ടുപേരുടെയും പേര് പറയണമല്ലോ. അപ്പം അങ്ങനെ പിടിച്ചതാ, വലിയ കോവയ്ക്കയാണ്. അതിന് ശേഷം ദാണ്ട കുറച്ച് മുളക്, പാൽമുളകുണ്ടല്ലോ, ശരിക്ക് പിടിക്കുന്ന മുളകാണ് അത് കേട്ടോ. നമുക്ക് കറിക്കിടാനൊക്കെ അത് മതി. അങ്ങനെ പാൽമുളക് കുറച്ചുണ്ടായിരുന്നു, അങ്ങനെ അത് പിച്ചി. ദേ അതിൻ്റെ അപ്പുറത്ത് രണ്ട് വഴുതന നിൽക്കുന്നുണ്ടോ, വലിയ രണ്ട് മരമുണ്ട്, ഇപ്പുറത്ത് ചെറിയ രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ആ വലുത് ഒരെണ്ണം അഞ്ച് രൂപ കൊടുത്ത് ലാഗ്രോ ബസാറിൽ നിന്ന് ഞാൻ മേടിച്ചതാണ്. അന്ന് ഞാൻ മേടിച്ചുകൊണ്ടെന്ന് വെച്ച് അത് നാലഞ്ചില വന്നപ്പം ഞാൻ മണ്ണിലേക്ക് താത്തി വെച്ച്. അപ്പോൾ ശരിക്ക് കാ നമുക്ക് തന്ന്. പച്ച നീളത്തിലുള്ള വഴുതനവാ കേട്ടോ. ഇത് കണ്ടോ, ഇത് ബജ്ജി ഉണ്ടാക്കുന്ന കായ. അതങ്ങ് വാഴ ഒടിഞ്ഞു വീണ്. ഇതേ വേറൊരു കൊല പാകമായി വരുന്നുണ്ട്. അപ്പോൾ ഒടിഞ്ഞു വീണപ്പോൾ നമുക്കത് അവിയലോ ബജിയോ ഒക്കെ ഉണ്ടാക്കാം. നമ്മൾ വലിയ കൊല അറുന്നൂറ് എഴുന്നൂറ് രൂപയ്ക്കൊക്കെ വിൽക്കും. ഇതിപ്പോൾ ഉണക്കത്ത് വീണത് കൊണ്ടാണ് ചെറിയ ചെറിയ കൊലയായിപ്പോയത്. പിന്നെ ഞാൻ ദാണ്ടൊരു മാവ് നട്ടിട്ടുണ്ടായിരുന്നു, അതിനകത്ത് മാങ്ങ പിടിച്ചിരിക്കുന്നുണ്ടോ, വേറെ ഉണ്ട് കേട്ടോ, അപ്പുറത്തെ സൈഡിലും ഉണ്ട്. അപ്പം മാവും പ്ലാവും തയ്യും ഒക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അടുക്കള വേസ്റ്റൊക്കെ കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കും. പിന്നെ ഇച്ചിരി ഉണക്കച്ചാണാനൊക്കെ ഇട്ട് കൊടുക്കണം. ഇത് കണ്ടപ്പോൾ ഈ മാങ്ങ പിടിച്ച് നിൽക്കുന്ന കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. ഇന്ന് നമുക്ക് ഇത്രയും കോവയ്ക്കാണ് പിച്ചിയത്. പിന്നെ ദാണ്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ നമുക്ക് വീട് വെക്കുന്ന അപ്പുറത്തെ പുരയിടമുണ്ട്. അത് വീട് വെക്കുന്ന വിശേഷമൊക്കെ ഞാനൊരു വീഡിയോയിൽ ഇടാം കേട്ടോ. ആ പുരയിടത്തിൽ നമ്മൾ ചെമ്മണ്ണടിച്ചായിരുന്നു. അപ്പോൾ ആ ചെമ്മണ്ണ് അടിച്ചതിനകത്തുനിന്ന് കിടന്ന് കിളിച്ചതാണ്, നമ്മൾ അരി ഇട്ടതല്ല, കിളിച്ചതാണ്. നല്ല രുചിയുള്ള ചീര കേട്ടോ. ഞങ്ങളിച്ചിരി തോരൻ വെച്ചിട്ടൊക്കെ നല്ല രുചിയുണ്ട്. അപ്പം ആ ചീര ഞാൻ മൂടോടിങ്ങ് പിഴുത് പിഴുതിട്ട് ഞാനതിൻ്റെ തോരൻ വെക്കാനുള്ള എടുത്തിട്ട് ബാക്കി കുഴിച്ച് വെക്കാനായിട്ട്, അതായത് രണ്ട് ദിവസത്തെ രണ്ട് ദിവസം പിച്ചിയതാണ്. ഇത്രയും ഒരു അരിപ്പ് നിറച്ച് കിട്ടി കേട്ടോ. അങ്ങനെ പേരമരം വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ആത്തിക്ക മേടിച്ചുകൊണ്ട് വന്ന് കഴിച്ചിട്ട് അതിൻ്റെ അരി ഇട്ട് കിളിച്ചതാണ്. കൊച്ചെറിയ മരവാ, മൂന്നാല് പൂ പിടിച്ച് ഒരു പൂ ഇപ്പോഴും നിൽക്കുവാ. എനിക്ക് തോന്നുന്നത് കാ പിടിക്കുമെന്ന് തോന്നുന്നു ആ പൂവ്. ചെറിയ മരവാ. ഇത് കണ്ടോ, ഇത് പാൽമുളവിൻ്റെയാണ്. ഈ നിൽക്കുന്ന വലുതായിട്ട് നിൽക്കുന്നത് പാൽമുളക് പിടിക്കുന്നതിൻ്റെയാണ്. ഇത് കണ്ടോ, ഞാനെല്ലാം നമ്മളെ ഗുരുവായൂരൊക്കെ പോകുമ്പോൾ അരിമുല്ല വേറൊരു ചെറിയ മുല്ല കെട്ടിയതുണ്ടല്ലോ, അപ്പോൾ അതാണിത്. നല്ല മണമാണ് കേട്ടോ. അതിനകത്ത് പൂ പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ പടർന്ന് നിന്നെങ്കിൽ ഞാനിപ്പോൾ കയർ വെച്ച്, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കയർ വെച്ച് പിടിച്ച് ഷീറ്റിൻ്റെ പുറത്തേക്ക് കയറ്റാനായിട്ട് കെട്ടി നിർത്തിയിട്ടുണ്ട്. നല്ല മണമാണ് കേട്ടോ. ലാലേട്ടൻ പറഞ്ഞ പോലെ നമുക്കൊന്ന് മനസ്സ് വെച്ചാൽ മതി, നമുക്ക് അടുക്കളയിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികളൊക്കെ നമുക്ക് തന്നെ ഉണ്ടാക്കാം. വെയിൽ വേണം കേട്ടോ, നല്ല വെയിൽ വേണം. അപ്പം നമുക്ക് കപ്പയ്ക്കായ, വാഴക്കൂമ്പ്, പിന്നെ മുരിങ്ങയില, മുരിങ്ങിക്ക, നമുക്ക് വാഴപ്പിണ്ടി, വാഴയില, ഇതെല്ലാം നമ്മുടെ വീട്ടുമുറ്റത്തു നിന്ന് തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. നമ്മളൊന്ന് അതിനോടുള്ളൊരു ഇഷ്ടം വേണം, എന്നാലേ പറ്റൂ. ഒരു കൊച്ചു മമ്മട്ടിയുണ്ട്. അതുകൊണ്ട് ഞാൻ ഇവരുടെയൊക്കെ എടുത്ത് ചെന്ന് ഞാൻ അവർക്ക് വളമിട്ട് കൊടുക്കുകയും വെള്ളം ഒഴിക്കുകയും ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ഇവരോടൊക്കെ ഇങ്ങനെ കൂടെ നി നിന്നെല്ലാം ചെയ്യാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. നല്ല നല്ല മനസ്സിന് നല്ലൊരു സന്തോഷം കിട്ടും. ഈ കറിവേപ്പില കണ്ടോ, മുട്ട മരമായിട്ട് നിൽക്കുന്ന കണ്ടോ. എൻ്റെ വീട്ടിൽ കറിവേപ്പില എന്ന് പറയുന്ന സാധനമേ ഇല്ലായിരുന്നു. പച്ചക്കറി കടയിൽ ചെന്നിട്ട് കറിവേപ്പില ചോദിച്ചു മേടിക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സിന്ധു ചേച്ചി, സിന്ധു എന്ന് പറയുന്ന എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ചേച്ചി ഒരു കറിവേപ്പില തൈ കൊണ്ട് തന്നത് കൊണ്ടുവച്ചത് അങ്ങ് വലിയ മരമായി കണ്ടോ. ഇപ്പോൾ അയ്യം മൊത്തവും കറിവേപ്പിലയാണ്. പിന്നെ ഇത് കണ്ടോ, അടുത്ത കൊല കണ്ടോ. ഇത് ഉണക്കത്ത് വീണോണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ മഴയാകുമ്പോൾ നല്ല കൊല കിട്ടും. അറുന്നൂറ് എഴുന്നൂറ് രൂപയ്ക്കൊക്കെ നമ്മൾ കൊല വിറ്റിട്ടുണ്ട്. പിന്നെ എൻ്റെ നാടൻ തെറ്റി, ഈ തെറ്റി ഒരു മൂടേ ഉള്ളൂ, പക്ഷെ നിറച്ച് പൂവാ. ഇനി അമ്പലത്തിൽ കൊണ്ട് കൊടുക്കണം പൂവ്. ഒരു നാലഞ്ച് സൈസിലെ തെറ്റിയുണ്ട് എൻ്റെ കയ്യിൽ കേട്ടോ. ചെടിയുടെ വീഡിയോ ഞാൻ ഒരു ഒരു ദിവസം ഞാൻ ഇടുന്നുണ്ട്, വീട് പണിയുന്നതിൻ്റെ ഇടുന്നുണ്ട് കേട്ടോ. വിശേഷങ്ങളൊക്കെ അങ്ങനെ ഇടാം. പിന്നെ നമുക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. നമുക്ക് ഇതിനോടൊക്കെ ഒരു ഇഷ്ടം വേണം. ആ ഒരു ഇഷ്ടം ഉണ്ടെങ്കിൽ നമുക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റും. വളമിടാനും നമുക്കിതൊക്കെ മേടിച്ച് വെക്കാനും. എൻ്റെ ഫാർമസിയിൽ വർക്ക് ചെയ്തിട്ടുള്ളതിനകത്ത് നിന്ന് ആ സാലറി മിക്കതും ചെടിക്ക് ചെടിക്ക് പോയിട്ടുണ്ട്. കാര്യം വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് ചെടി കാണുമ്പോൾ. ഉടനെ എത്ര രൂപയായാലും അതിങ്ങ് മേടിക്കും. ആ ചീര കണ്ടോ, ചീരയുടെ അടിവശം ഞാൻ ഒരു തെർമോക്കോളിനകത്ത് കുറച്ച് വളവും മണ്ണും ഒക്കെ ഇട്ട് അടിവശം കുഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അതിനകത്തുനിന്ന് ചീര കട്ട് ചെയ്തെടുക്കാം നമുക്ക്. പിന്നെ അടുക്കള വശം താണ്ടാ, ഇന്നാൾ ആമ്പലിൻ്റെ ഞാൻ ഇട്ടില്ലായിരുന്നു ഒരു വീഡിയോ. അത് ഈ തൊടിക്കകത്ത് ആമ്പലുണ്ട്, കാക്ക വന്ന് കൊത്തുന്നതുകൊണ്ടാണ് വല മൂടി ഇട്ടേക്കുന്നത്. മീനും ഉണ്ട് അതിനകത്ത്. അപ്പോൾ താണ്ട അടുക്കള വശം ഒന്ന് വൃത്തിയാക്കിയിട്ട് അവിടെ ഇച്ചിരി അതും ഇതൊക്കെ ഒന്ന് വെച്ചിട്ട് അപ്പം നമുക്ക് കോവലും മാങ്ങായും മുരിങ്ങയ്ക്കയുണ്ട് കേട്ടോ, നാടൻ മുരിങ്ങയ്ക്കയുണ്ട്. അത് ഞങ്ങൾ പിച്ചി, വഴുതനങ്ങായി ഞാൻ വരുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പ് പിച്ചി. ബാക്കിയൊക്കെയുള്ള പച്ചക്കറികളായത് കേട്ടോ. ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. വൈകിട്ട് കുഞ്ഞ് വരും, അവർ ട്രിവാൻഡ്രത്ത് പോയേക്കുന്ന. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.